പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായും ക്നാനായ സമുദായ സെക്രട്ടറിയും ഇപ്പോൾ അമേരിക്കയിലാണെന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. നാട്ടിലെ സോഷ്യൽ മീഡിയയിൽ കൂടി പല കിംവദന്തികളും ഓരോരുത്തർ അവരവരുടെ മനോമുകുരം അനുസരിച്ച് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സമുദായ അംഗങ്ങളുടെ ഇടയിൽ വലിയ തെറ്റിദ്ധാരണകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നതായി പലരും അറിയിക്കുകയുണ്ടായി. സമുദായ അംഗങ്ങളെ പേടിപ്പെടുത്തുന്ന വോയിസ് മെസ്സേജുകളും വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായത്തിന് ഉത്തരവാദിത്തപ്പെട്ട ക്നാനായ അസോസിയേഷൻ പള്ളിപ്രതിപുരുഷന്മാരും അവർ തിരഞ്ഞെടുത്ത ക്നാനായ കമ്മിറ്റിയും ക്നാനായ നേതൃത്വവുമുണ്ട്. അവിടെ എന്തെങ്കിലും സമുദായവുമായിട്ട് ബന്ധപ്പെട്ടത് അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും സമുദായ അംഗങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓരോ ഭാഗത്തു നിന്നും യാതൊരു ചുമതലയുമില്ലാത്ത ആളുകൾ ഇങ്ങനെ ആൾക്കാരെ പരിഭ്രാന്തരാക്കുന്ന അല്ലെങ്കിൽ സത്യത്തിന് വിരുദ്ധമായിട്ട് ഇറക്കുന്ന ഈ വോയിസ് ക്ലിപ്പുകളൊക്കെ സമുദായത്തിന് ദോഷമായി തീരുകയേ ഉള്ളൂ. ഇതിനൊന്നും യാതൊരു ഉത്തരവാദിത്വവും സമുദായത്തിനില്ല. സോഷ്യൽ മീഡിയയിൽ ആർക്കും അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് സമുദായത്തിന് യാതൊരു ഉത്തരവാദിയും ആകുന്നതല്ല എന്ന് എല്ലാ ജനങ്ങളെയും അറിയിക്കുന്നു.
നമ്മൾ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ അടുത്ത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാഞ്ഞത് കൊണ്ട് പറ്റിയ തെറ്റ്. പിന്നെ ഇപ്പം ആൾക്കാർ പറയുന്നു ക്നാനായ കത്തോലിക്കൻ വരെ വന്ന് അവിടെ ഓടിച്ച് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ക്നാനായക്കാരല്ലാത്തവർ പോലും വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇടവക രജിസ്റ്റർ വെച്ചല്ല വോട്ട് നടത്തിയത്, പള്ളിയിൽ വന്നവരെ എല്ലാം കഥ കടച്ചിട്ട് വോട്ട് ചെയ്തു. അതും ശരിക്കും പറഞ്ഞാൽ അതും സഹായപക്ഷത്തിനെ ആരോപിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നേതൃത്വമാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യേണ്ടിയിരുന്നത് കറക്റ്റായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് വെച്ച് തന്നെ വോട്ട് ചെയ്യിക്കണമായിരുന്നു കൃത്യമായിട്ടല്ല. പള്ളി അടച്ച് പള്ളി വന്നവരെല്ലാം കൂടെ വോട്ട് ചെയ്തു. അതിനകത്ത് ഹിന്ദുക്കൾ വരെ വോട്ട് ചെയ്തെന്ന് പറയപ്പെടുന്നു, എനിക്കറിയാൻ മേല. സി സി ടി വി ഉണ്ടെങ്കിൽ അത് നോക്കി കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചിട്ട് അങ്ങനെ നമ്മുടെ ക്നാനായക്കാരനില്ലാത്തവനല്ല ആരെങ്കിലും അതിനകത്ത് പള്ളിയിൽ ഉണ്ടെങ്കിൽ എലക്ഷൻ അസാധുവാക്കാൻ പറ്റും. എനിക്കറിയാൻ മേല. നിങ്ങൾ വേറെ റാന്നി പള്ളിക്കാർ സി സി ടി വി നോക്കിയിട്ട് നമ്മുടെ ക്നാനായക്കാരല്ലാത്തവരോ ക്നാനായ കത്തോലിക്കനോ അല്ലെങ്കിൽ പുറത്ത് കെട്ടിയവനോ ഒക്കെ ആ പള്ളിയിലുണ്ടെങ്കിൽ എലക്ഷൻ അസാധുവാകും. ആ രീതിയിൽ നിങ്ങളും തന്നെ നോക്കുക. എനിക്ക് ഞാൻ ചാന്നാനിക്കാട്ടുള്ള ഇടവക്കാരനാണ്. റാന്നി പള്ളിയിലെ കാര്യത്തിന് എനിക്ക് ഇടപെടാൻ പറ്റിയില്ല. ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞു തരുന്നു, അത്രേ ഉള്ളൂ. എനിക്ക് കേട്ടു നിങ്ങളുടെ പുറ പുറത്തു നിന്നുള്ളവർ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കാം, കേസിന് പോലും പോകേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ തെളിവ് കൊണ്ടുവന്ന് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എലക്ഷൻ അസാധുവാകും. തിരുമേനിക്ക് അസാധുവാക്കാൻ പറ്റും.